vendakka ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു സൈഡ് ഡിഷ് തന്നെയാണിത്. പൊഴിച്ചേറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് vendakka എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ എണ്ണയിൽ ഇടുന്ന സമയത്ത് വഴണ്ടി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണയിലൊന്നിങ്ങ് വഴറ്റിയെടുക്കുന്ന സമയത്ത് വെണ്ടയ്ക്കയിലുണ്ടാകുന്ന ഒരു വഴുവഴുപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടിക്കോളും. നല്ല രീതിയിലൊന്ന് വിട്ട് കിട്ടാനൊക്കെ നല്ലതാട്ടോ. ഇതുപോലെ ഇങ്ങ് വഴറ്റിയെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. വെണ്ടയ്ക്കയിലുണ്ടാകുന്നൊരു വഴുവഴുപ്പ് കാരണമാണ് പലർക്കും ഈ vendakka ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് നേരം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ അങ്ങ് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ കൈയെടുക്കാതെ നമ്മൾ ഇതുപോലെ നിങ്ങൾ ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്നും ഇതിന് വഴുവഴുപ്പൊക്കെ മാറിയിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഒരിക്കലും vendakka ഇഷ്ടപ്പെടില്ല എന്ന് പറയില്ല ഇതുപോലെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഒരു മിനിറ്റിന് ശേഷം ഇതുപോലെ നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മുരിയിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നായി കിട്ടുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പാനിൽ നിന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു പാനിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ജസ്റ്റ് ഒന്ന് പൊട്ടി വരട്ടെ. സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി മാത്രം, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു രണ്ടെണ്ണം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ vendakka ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്ത സമയത്ത് പിന്നെ അതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് ഇട്ടെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. നല്ല രീതിയിൽ കുക്കായി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തക്കാളി, അധികം പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പുളിയുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു പകുതി എടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളധികം കൂടുതലൊന്നും vendakka എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള ഒരു പാകത്തിനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊരു ചെറിയൊരു തക്കാളിയായിരുന്നു, പുളി അധികം ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ.
പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് അത്ര മതിയേ. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല. ഗരം മസാല ഒന്നും കൂടി പോവണ്ട, നമ്മളൊരു പേരിന് ഇട്ട് കൊടുക്കും എന്ന് പറയില്ലേ, അതുപോലെ ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പിഞ്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളോടൊക്കെ പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ വാളംപുളി എടുത്തിട്ട് ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ട് അതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്നിങ്ങ് ജ്യൂസാക്കി എടുക്കാനായിട്ട് കഴിയും. കൈ കൊണ്ട് തന്നെ നമ്മൾ തിരുമുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് പുളിവെള്ളം കിട്ടിക്കോളും. അപ്പോൾ നമ്മളിതിലേക്ക് വാളംപുളിയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാട്ടോ തക്കാളി അധികം പുളി ഇല്ലാത്തത് എടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിലായിട്ടൊരു പുളി ഫീൽ ചെയ്യും, പുളിയായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങ് വറ്റി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന vendakka അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഡ്രൈ ആക്കിയിട്ട് എടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങ് വെള്ളം വറ്റിയെടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ആക്കിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫൈനലായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്നങ്ങ് അടച്ച് വെക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വെണ്ടയ്ക്കയിലേക്ക് നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ അത് ഇറങ്ങി കിട്ടുകയും ചെയ്തോളും, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കണ്ട, അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി പോവും. ഈ ഒരു പാകത്തിനാണെങ്കിൽ നമുക്ക് കറികളൊന്നും ഇല്ലാതെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ vendakka ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.